kakkanad തെരുവ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത് എട്ട് പേർക്ക്. തിങ്കളാഴ്ച രാവിലെ 8:30-ഓടെ തൃക്കാക്കര മുനിസിപ്പൽ ഗ്രൗണ്ടിന് സമീപത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലും പരിസര പ്രദേശത്തും അലഞ്ഞു തിരിഞ്ഞു നടന്ന നായയാണ് ആളുകളെ കടിച്ചത്. ആക്രമണം നടത്തിയ നായയ്ക്കായി പോലീസ് തിരച്ചിൽ നടത്തുന്നതിനൊടുവിൽ നായയെ പോലീസ് ക്വാർട്ടേഴ്സിന് സമീപം ചത്ത നിലയിൽ കണ്ടെത്തി. പേവിഷബാധയുണ്ടോ എന്ന സംശയത്തെ തുടർന്ന് തൃക്കാക്കര നഗരസഭ അധികൃതർ ചത്ത നായയെ തൃശൂർ മണ്ണുത്തി ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്ക് കൈമാറി. മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിന് സമീപത്തെ പറമ്പിൽ നിന്ന് മറ്റ് നായകളെ കടിച്ചെത്തിയ തെരുവുനായ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ എട്ടും എച്ചും എടുപ്പിക്കുന്ന സമീപത്തായിരുന്നു ആക്രമണം നടത്തിയത്. എച്ചെടുക്കാൻ തന്റെ ഊഴം കാത്ത് ക്യൂവിൽ നിന്ന തമ്മനം സ്വദേശി ദിയയുടെ മുട്ടിനു താഴെയാണ് നായ കടിച്ചത്. ഇതോടി വന്ന് തടയാൻ ശ്രമിച്ച സ്കൂൾ പരിശീലകൻ ആൽഫിക്ക് നേരെയായി പിന്നെ നായയുടെ ആക്രമണം. ഇദ്ദേഹത്തിന്റെ കാലിൽ കടിച്ചെങ്കിലും ജീൻസിലാണ് കടിച്ചത്. തുടർന്ന് ഗ്രൗണ്ടിൽ നിന്നവരെയൊക്കെ നായ കടിക്കാൻ നോക്കിയെങ്കിലും പലരും ഓടിമാറി. ഇതിനിടെയാണ് ഗ്രൗണ്ടിന് സമീപം നിന്നിരുന്ന ഷാലുവിന് കടിയേറ്റത്. തുടർന്ന് ഗ്രൗണ്ടിന് സമീപത്തെ വീട്ടിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന വീട്ടമ്മയെ ആക്രമിച്ചു. നായ ഓടിപ്പോയ വഴിയിലൂടെ കാൽനടയായി പോകുമ്പോഴായിരുന്നു സ്കൂൾ വിദ്യാർത്ഥി അഭിഷേക്, റഹീം, ഫറൂഖ്, സിജു വർഗീസ് എന്നിവർക്ക് കടിയേറ്റത്.